മലയാള സിനിമാ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ദിവസം പ്രീ പ്രൊഡക്ഷനും ചിത്രീകരണത്തിനും പോസ്റ്റ് പ്രൊഡക്ഷനും വേണ്ടി വന്നിട്ടുള്ള കത്തനാർ എന്ന ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തുവിട്ടിരിക്കുന്നു. ശ്രീ ഗോകുലം മൂവീസിന്റെ ബാനറിലാണ് ഗോകുലം ഗോപാലൻ നിർമ്മിക്കുന്ന ഈ ചിത്രം റോജിൻ തോമസാണ് സംവിധാനം ചെയ്യുന്നത്. കടമറ്റത്ത് കത്തനാർ എന്ന കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ജയസൂര്യയുടെ ജന്മദിനം പ്രമാണിച്ചാണ് ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തുവിട്ടിരിക്കുന്നത്. രൂപത്തിലും വേഷത്തിലുമൊക്കെ ആരെയും അത്ഭുതത്തോടെ ആകർഷിക്കുന്ന ഒരു പോസ്റ്ററാണ് ഈ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററായി എത്തിയിരിക്കുന്നത്. കത്തനാർ എന്ന കഥാപാത്രത്തിന് ഏറ്റവും അനുയോജ്യമായ ലുക്ക് സാമൂഹ്യ മാധ്യമങ്ങളിൽ ഏറ്റവും തരംഗമായി മാറും എന്നത് തെല്ലും സംശയമില്ല. വലിയ ജനപ്രീതി നേടിയ ഫിലിപ്സ് ആൻഡ് മങ്കിപെൻ, ഹോം എന്നീ ചിത്രങ്ങളുടെ സംവിധായകനാണ് റോജിൻ തോമസ്. ചരിത്രത്തിന്റെ താളുകളിൽ ഏറെ സ്ഥാനം പിടിച്ചിട്ടുള്ള ഫാന്റസി കഥയാണ് കടമറ്റത്ത് കത്തനാരുടേത്. പ്രശസ്തനായ കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയിലെ ഏറ്റവും ജനശ്രദ്ധ നേടിയ കഥയാണ് കടമറ്റത്ത് കത്തനാർ. മന്ത്രവാദവും മാജിക്കുമൊക്കെയായി കുട്ടികളെയും മുതിർന്നവരെയും ഒരുപോലെ ആകർഷിച്ചതാണ് കടമറ്റത്ത് കത്തനാരുടെ കഥ. കടമറ്റത്തച്ഛൻ എന്ന പേരിൽ അനശ്വര നടൻ പ്രേം നസീർ അഭിനയിച്ച ചിത്രം കടമറ്റത്ത് കത്തനാർ എന്ന പേരിൽ ഒരു TV പരമ്പരയും ഉണ്ടായിട്ടുണ്ട്. അതിനൊക്കെ വലിയ സ്വീകാര്യത ലഭിച്ചിട്ടുണ്ട്. ഈ കഥയോടുള്ള കൗതുകവും ആകാംക്ഷയുമാണ് ഈ കഥയിലെ ആധുനിക സാങ്കേതിക വിദ്യകളുടെയും മികച്ച അണിയറ പ്രവർത്തകരുടെയും പിൻബലത്തോടെ സമീപകാലത്തെ സിനിമയിലെ ഏറ്റവും വലിയ മുതൽ മുടക്കിൽ ഗോകുലം മൂവീസ് ദൃശ്യാവിഷ്കാരം നടത്തുന്നത്. കത്തനാർ the wild sorcerer എന്ന ടാഗ് ലൈനോടുകൂടിയാണ് ഈ ചിത്രമെത്തുന്നത്. അരങ്ങിലും അണിയറയിലും വലിയ കൗതുകങ്ങൾ സമ്മാനിച്ചുകൊണ്ടാണ് ഈ ചിത്രത്തിന്റെ അവതരണം. ജയസൂര്യയ്ക്ക് പുറമെ പ്രശസ്തനായ തെലുങ്ക് താരം അനുഷ്ക ഷെട്ടി, തമിഴ് താരം പ്രഭുദേവ, ഡാൻസിംഗ് മാസ്റ്റർ കുൽപ്രീത് യാദവ്, ഹരീഷ് ഉത്തമൻ, നിതീഷ് ഭരദ്വാജ്, സനൂപ് സന്തോഷ്, വിനീത് കോട്ടയം, രമേശ്, ദേവിക സഞ്ജയ്, കിരൺ അരവിന്ദാക്ഷൻ, സുശീൽ കുമാർ എന്നിവരും ഈ ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിലെത്തുന്നുണ്ട്. ചിത്രീകരണം പൂർത്തിയായ ഈ ചിത്രത്തിന്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ ബഹുഭൂരിപക്ഷം വിദേശങ്ങളിലാണ് നടക്കുന്നത്. 3 വർഷത്തെ പ്രീ പ്രൊഡക്ഷനാണ് ഈ ചിത്രത്തിന് വേണ്ടി വന്നതെന്ന് സംവിധായകൻ റോജിൻ തോമസ് പറഞ്ഞു. 30-ൽ പരം ഭാഷകളിലായിട്ടാണ്, രണ്ട് ഭാഗങ്ങളിലായിട്ടാണ് ഈ ചിത്രം റിലീസിനെത്തുക.